ഞങ്ങൾ നേര്യമംഗലം കൃഷി ഫാമിലെ തൊഴിലാളികളാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ കാണിക്കാൻ പോകുന്ന ഒരു കൊക്കോ ബഡ് ചെയ്യുന്നതാണ്. അത് പിന്നെ CCRP 1 മുതൽ 15 വരെ കൊക്കോ ബഡ്ഡുകൾ നമ്മുടെ നേര്യമംഗലം ഫാമിൽ അതിന്റെ തന്നെ ഒരു തോട്ടമുണ്ട്. അവിടെ നിന്ന് എടുത്ത ബഡ്ഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സാധാ ഒരു കൊക്കോ കുരു പാകി മുളപ്പിച്ച റൂട്ട് സ്റ്റോക്കാണ്. ഇതൊരു 40 ദിവസം ആകുമ്പോഴത്തേക്കും ബഡ് ചെയ്യാൻ പാകമാകും. അതിന് ശേഷമാണ് ഇത് ബഡ് ചെയ്യുന്നത്. അപ്പം അതിന്റെ തന്നെ പിന്നെ CCRP 5 bud ഇതാണ് നമ്മൾ ചെയ്യാൻ പോണത്. ആദ്യമായിട്ട് നമ്മൾ കൊക്കോ ബഡ് ചെയ്യാനായിട്ടത് ഇതുപോലെ വരഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ബഡ് എടുത്ത് വെക്കണം. കൈയൊക്കെ വരയ്ക്കുക. കൊക്കോ ബഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഉള്ളിൽ തൊടാൻ പാടില്ല, കരടോ ഇതൊന്നും പാടില്ല. അതിനുശേഷം ബഡ് എടുത്ത് എത്രയും പെട്ടെന്ന് ഇത് വെച്ച് കെട്ടണം. വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നല്ലപോലെ വലിച്ചു മുറുക്കിയാണ് ഇത് കെട്ടേണ്ടത്. ഇങ്ങനെ ഈ ബഡ് ചെയ്യുന്ന ബഡ് തൈകൾ ഒരു 1.5 വർഷം 2 വർഷം ആകുമ്പോഴത്തേക്കും കായ്ച്ചു കിട്ടുന്നതാണ്. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ പാകമായ അത്യുൽപാദന ശേഷിയുള്ള എല്ലാ വെറൈറ്റി CCRP 1 മുതൽ 15 വരെയുള്ള എല്ലാ കൊക്കോ ബഡ്ഡുകളും ലഭ്യമാണ്. ഇത് പെട്ടെന്ന് തന്നെ കായ്ക്കുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കൊക്കോക്ക ഉണ്ടാവുകയും ചെയ്യും. ഒത്തിരി പൊക്കം വെക്കില്ല. പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടം പോലെ കായ്ക്കുകയും ചെയ്യും.
ആ, എനിക്കെന്നാ.